ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നബിയുടെ സന്നിധിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ കടന്നു വന്നുകൊണ്ട് തന്റെ മനസ്സിന്റെ കാഠിന്യത്തെ സംബന്ധിച്ച് പരാതി പറഞ്ഞു. ഭയങ്കര കടുത്ത ഒരു ഹൃദയമാണ്, ഒരു അലിവ് തോന്നണില്ല റസൂലെ, എന്റെ ഹൃദയത്തിന് അലിവ് വരുത്താൻ ഞാൻ എന്ത് ചെയ്യണം എന്നാണ് ആ സ്വഹാബിക്ക് അറിയേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ അറദ്ത അൻ തലീന ഖൽബക്, നീ നിന്റെ ഹൃദയത്തെ അലിവ് വരുത്താൻ, ലയ്യിനാക്കാൻ, സോഫ്റ്റാക്കാൻ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫഅത്ഇമിൽ മിസ്കീൻ, നീ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ടവരെ പരിഗണിക്കാനാണ്. മാത്രവുമല്ല വംസഹ് അലാ റഅസി അൽ യതീം, യതീമായ അനാഥനായ ബാലന്റെയോ ബാലികയുടെയോ തലയിൽ നീ തടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഏറ്റെടുക്കുന്നതാണ്. മറ്റുള്ളവരോട് കാണിക്കുന്ന ഹൃദയവിശാലത, മറ്റുള്ളവരോട് കാണിക്കുന്ന സഹായ അനുഭൂതി, സഹകരണം, സഹായം, സ്നേഹം ഒക്കെ നമ്മുടെ ഹൃദയത്തെ അലിവുള്ളതാക്കുമെന്നാണ്. എത്ര കടുത്ത ഹൃദയത്തെയും നിർമ്മലമാക്കുന്നത് ഇത്തരം സൽപ്രവർത്തികളാണ്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.